പ്രിയ ദേശനിവാസികളെ, സുവിശേഷം അനവധി നിരവധിയായിട്ട് നിങ്ങൾ കേട്ട് കഴിഞ്ഞവരാണ്. അതുകൊണ്ട് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം മാത്രം ഇവിടെ പറഞ്ഞു നിർത്തുകയാണ്. അതായത് നമ്മൾ കേട്ട പാട്ട് പോലെ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് മടങ്ങി വരുവാനുള്ള സമയമായിരിക്കുന്നു. എല്ലാ ഉന്നതന്മാരും എല്ലാ രാജാക്കന്മാരും പ്രഭുക്കന്മാരും അവന്റെ മുമ്പിൽ അടിവണങ്ങുവാൻ പോകുകയാണ്. എന്ന് മാത്രമല്ല, ആ കുഞ്ഞാടിന്റെ കോപ ദിവസം അവന്റെ മുമ്പിൽ നിൽക്കുവാൻ ആർക്ക് ശക്തി ഉണ്ടാകും? ഇപ്പോൾ അനേക ആൾക്കാരും എന്താണ് യേശു ക്രിസ്തുവിന്റെ സുവിശേഷത്തെ നിഷേധിക്കുകയും ആ യേശു ക്രിസ്തു ദൈവമെന്ന് ചോദിക്കുന്ന അതേ നാവുകളുടെ മുമ്പില് താൻ ദൈവപുത്രനെ തെളിയിച്ചുകൊണ്ട് ഭൂമിയുടെ ഏകാധിപതിയായിട്ട് രാജാവായിട്ട് അവൻ മടങ്ങി വരുമ്പോഴ് അവന്റെ മുമ്പിൽ നിൽപ്പാന് ഒരു മനുഷ്യനും കഴിയത്തില്ല. ഒരു സാധാരണക്കാരനും യേശു ക്രിസ്തുവിന്റെ സിംഹാസനത്തിന് മുമ്പില് അവന്റെ വ്യക്തിപ്രഭാവത്തിന്റെ മുമ്പില് നിന്റെ പണം കൊണ്ടോ നിന്റെ അധികാരം കൊണ്ടോ നിന്റെ അഹങ്കാരം കൊണ്ടോ എന്റെ പ്രിയപ്പെട്ട നിന്റെ പാരമ്പര്യം കൊണ്ടോ മതഭക്തി കൊണ്ടോ ഒന്നും ആ അഗ്നിജ്വാലയിൽ പ്രത്യക്ഷപ്പെടുന്ന യേശു ക്രിസ്തുവിന്റെ മുമ്പിൽ നിൽപ്പാൻ കഴിയത്തില്ല എന്നുള്ളൊരു കാര്യം നിങ്ങളോട് അറിയിക്കുന്നു. എന്നാൽ ഏഴകളായിരിക്കുന്നവര്, ദരിദ്രന്മാരായിരിക്കുന്നവര്, ദൈവഭയമുള്ള ചില വ്യക്തികള് അവന്റെ മുമ്പിൽ സന്തോഷത്തോടെ ആർപ്പിടും. ആവട്ടെ, അങ്ങനെ ഒരു ദിവസം കടന്നു വരികയാണെങ്കിൽ ദൈവത്തിന് മതമില്ല, ദൈവത്തിന് ജാതിയില്ല, പ്രത്യേകിച്ച് ഒരു മതത്തിനോടും ദൈവത്തിന് പ്രത്യേകിച്ച് കരുണയോ ദൈവത്തിന് പ്രത്യേകിച്ച് ക്രോധമോ ഇല്ല. എല്ലാവരും അവന്റെ മുമ്പിൽ ഒരുപോലെ ഇരിക്കുന്നു. ആ ഭൂമിയിലെ പൊടിയെ നാഴിയിൽ കൊള്ളിക്കുന്നവൻ, പ്രിയപ്പെട്ടവരെ, മലകളെ വെള്ളിത്താസിൽ തൂക്കുന്നവനായിരിക്കുന്ന ഈ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ അധികാരമെന്ന് നിങ്ങൾക്ക് ഇന്നേവരെ തിരിച്ചറിഞ്ഞിട്ടില്ലയോ? പ്രിയപ്പെട്ടവരെ, അവനാലത്രേ ലോകം സൃഷ്ടിക്കപ്പെട്ടത്. അവനെപ്പറ്റി വചനം പറയുന്നു, അവൻ ആദിയിൽ വചനമായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോടു കൂടിയായിരുന്നു. സകലവും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. എന്ന് മാത്രമല്ല, അവൻ ലോകത്തിൽ ഉണ്ടായിരുന്നു, ലോകമോ അവനെ അറിഞ്ഞില്ല. നോക്ക് പ്രിയപ്പെട്ട, ലോകമുണ്ടാകുമ്പോൾ തന്നെ ക്രിസ്തുവിന്റെ ആത്മാവ് ലോകത്തിലുണ്ടായിരുന്നു. അവൻ മുഖാന്തരം അത്ര ഇതെല്ലാം സൃഷ്ടിക്കപ്പെട്ടത്. എന്നാൽ അവനെ തിരിച്ചറിയുവാൻ മനുഷ്യപുത്രന്മാർക്ക് കഴിഞ്ഞില്ല. കാരണം എന്താണ്? അവന്റെ കണ്ണുകൾ നിരോധിക്കപ്പെട്ടു. മനുഷ്യരുടെ കണ്ണുകൾ, ആത്മീയ കണ്ണുകൾ അടയപ്പെട്ടവരായിട്ട് പാപം ചെയ്ത് ദൈവമാരെന്ന് തിരിച്ചറിയാതെ എല്ലാവരും ഒരുപോലെ നരകവിധിക്ക് യോഗ്യരായിട്ട് തീർന്നു. നിങ്ങൾ ചിലർ ഞങ്ങൾ ക്രിസ്തീയ മതവിശ്വാസികളാണ്, നിങ്ങളുടെ സ്വന്തമാണ് യേശുക്രിസ്തു എന്ന് പറഞ്ഞുകൊണ്ട് പാപമോചനം നേടാതെ നിങ്ങളും നരകാഗ്നിയിലേക്ക് ഒടുങ്ങിപ്പോകുമ്പോൾ വിജയഗോപാൽ എന്ന പേരോട് കൂടിയവനും ഹിന്ദുമത വിശ്വാസത്തിൽ ജനിച്ച് വളർത്തപ്പെട്ടവനുമായിരിക്കുന്ന ഞാന് ആ സ്വർഗത്തിൽ യേശുക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടു എന്നുള്ള നല്ല പ്രാഗൽഭ്യത്തോടുകൂടിയാണ് പ്രസംഗിക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ക്രിസ്തീയ മതത്തിൽ ജനിച്ച നിങ്ങൾക്ക് അനേകർക്കും ഇന്നും എന്താണ് യേശുക്രിസ്തുവിന്റെ രക്തത്താൽ മുദ്രയിടപ്പെട്ടിട്ടില്ല. ഇന്നും യേശുക്രിസ്തുവിന്റെ രക്തത്താലുള്ള പാപമോചനം നേടുവാനും കഴിഞ്ഞിട്ടില്ല. നിങ്ങളിന്നും പാപികളും ദോഷികളുമായിട്ട് മരിച്ച് നരകാഗ്നിയിലേക്ക് ഒടുങ്ങിപ്പോകുമ്പോൾ തിരുനാളുകളും പെരുന്നാളുകളും മറ്റു വിധമായിരിക്കുന്ന വാവുകളും ശബ്ബത്തുകളും എല്ലാം എന്താണ് ആചരിച്ചുകൊണ്ട് ഇന്നേ വരെ പാപമോചനം നേടാതെ ദൈവത്തിന് മുമ്പിൽ എന്നേക്കും നഷ്ടപ്പെട്ടു പോവുകയാണ്. ആകയാൽ നോക്കുവിന്, നമ്മൾ കേട്ട പാട്ട് പോലെ യേശുക്രിസ്തു മടങ്ങി വരുവാനുള്ള സമയമായിരിക്കുന്നു. വിശുദ്ധന്മാരെ തന്നോട് ചേർക്കുവാനും പാപികളെ എന്താണ് ശിക്ഷിപ്പാനും അധികാരമുള്ളവൻ അവൻ ഉയർത്തെഴുന്നേറ്റതിന് ശേഷം പറഞ്ഞു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരങ്ങളും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് സകല ജാതികളോടും സുവിശേഷം അറിയിപ്പിന്. എന്താണ് സുവിശേഷം പ്രിയപ്പെട്ടവരെ? യേശുക്രിസ്തു നമ്മുടെ പാപത്തിന് പരിഹാര ബലിയായിട്ട് മരിച്ചുവെന്നും അവനിതാ പാപം നമ്മുടെ പാപത്തിന് പരിഹാര ബലിയായിട്ട് അതിന് പൂർത്തീകരണം, അതിനെന്താണ്, അതിനൊരു പരിഹാരം വരുത്തി മരിച്ചിട്ടും അവൻ അടക്കപ്പെട്ടുവെങ്കിലും കല്ലറകളെ തുറന്ന് എഴുന്നേറ്റ് വന്നിരിക്കുന്നുവെന്നും അവൻ ഇന്നും ജീവിക്കുന്നുവെന്നും അവനിനി ഭൂമിയുടെ ഏകാധിപതിയായിട്ട് മടങ്ങി വരുമെന്നുള്ള ഈ സുവിശേഷം അവനിൽ വിശ്വസിക്കാത്തവർക്ക് ന്യായവിധിയുണ്ട്, നരകവിധിയുണ്ട്. അവനിൽ വിശ്വസിക്കുന്ന ഏത് പാപിക്കും പാപമോചനമുണ്ടെന്നുള്ള ഈ നല്ല വാർത്ത നിങ്ങൾ സകല ജാതികളുടെ അടുത്ത് ഘോഷിക്കണം. അതിനകത്ത് ക്രിസ്ത്യാനികളെ മാറ്റി നിർത്തണ്ട. കാരണം അവരും ആദമിന്റെ സന്തതികളാണ്. പാപമോചനം നേടാതെ എന്റെ മക്കളായിട്ട് തീരുവാൻ മനസ്സില്ലാതെ പാപമോചനം നേടാതെ നരകത്തിലേക്ക് പോകുന്നു. മറ്റ് ജാതി മതസ്ഥരും ഉന്നത കുലജാതന്മാരായിട്ട് അധികൃതരായിക്കോട്ടെ, എല്ലാവരും ഒരുപോലെ പാപം ചെയ്തവരായതുകൊണ്ട് സകല സൃഷ്ടികളോടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സകല മനുഷ്യരോടും ആഫ്രിക്കൻ വൻകാടുകളിലെ നരഭോജികളോടും നിങ്ങൾ സുവിശേഷം അറിയിക്കണം, അറിയിച്ചുകൊണ്ടിരിക്കുന്നു. അവിടേക്ക് ഞാൻ പോയിട്ടില്ല, അനേകർ പോയിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ടോ യേശു ക്രിസ്തു നിനക്ക് വേണ്ടി മരിച്ചു എന്നുള്ള വചനം കേട്ടിട്ട് ഒരുത്തനവനെ അംഗീകരിച്ച്, കർത്താവേ, എന്റെ പാപങ്ങൾക്ക് നീ പരിഹാരം വരുത്തിയിരിക്കുന്നുവല്ലോ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നിന്റെ ഇഷ്ടം ചെയ്യുവാനായിട്ട് ഞാൻ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടുന്നുള്ള വചനത്തിലേക്ക് നിങ്ങൾ വന്നിട്ടല്ലാതെ ഒരൊറ്റ മനുഷ്യനും സ്വർഗരാജ്യം അവകാശമാക്കുവാൻ കഴിയത്തില്ല. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷ പ്രാപിക്കുമെന്നുള്ള യേശുക്രിസ്തുവിന്റെ വചനത്തിനൊത്തവണ്ണം നിങ്ങൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കണം. എന്ത് വിശ്വസിക്കണം? അവന് എന്റെ പാപത്തിന് പരിഹാരം വരുത്തിയിരിക്കുന്നു. അവൻ ദൈവപുത്രനാണെന്ന് തെളിയിക്കപ്പെട്ടു. അവൻ മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്ക വഴി അവൻ ദൈവപുത്രനാണ് തെളിയിക്കപ്പെട്ടത് വഴി ആ യേശുക്രിസ്തു എന്റെ പാപത്തിന് പരിഹാരം നിവർത്തിച്ചിരിക്കുന്നു എന്നുള്ളൊരു കാര്യത്തിൽ നിങ്ങൾ വിശ്വസിക്കണം. അത് വിശ്വസിച്ചതിന് ശേഷം വേണം നിങ്ങൾ സ്നാനമേൽക്കുവാൻ. എന്താണ് ഈ സ്നാനമെന്നറിയാമോ? പ്രിയപ്പെട്ട നിങ്ങൾ നൂറ്റാണ്ടുകളായിട്ട് പാപികളില്ലയോ, ദോഷികളില്ലയോ, ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും രാഹുകാലങ്ങളും എല്ലാ ദോഷങ്ങളും നിങ്ങളെ ചൂഴ്ന്നു നിൽക്കുകയല്ലയോ? ഇത്രമാത്രം യാഗം കഴിച്ചിട്ടും ഇത്രമാത്രം നിങ്ങളെ ഏത് മതത്തിന്റെ അനുസരിച്ച് ആരാധനാക്രമങ്ങൾ ചെയ്തിട്ട് നിങ്ങളുടെ ജീവിതത്തിലൊരു, അതായത് പൈശാചിക മണ്ഡലത്തിൽ ഒരു സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, അതിന്റെ കാരണം എന്താണെന്നറിയാമോ? യേശു ക്രിസ്തു നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വന്നിട്ടില്ല. ആ യേശു ക്രിസ്തു ക്രൂശിൽ മരിക്കുമ്പോൾ പിശാചിന്റെ അധികാരങ്ങളെ തകർത്ത് കളഞ്ഞതാണ്. അപ്പോൾ സ്നാനം എന്ന് പറഞ്ഞാൽ എന്താണ്? യേശു ക്രിസ്തുവിനോട് കൂടെ പാപസംബന്ധമായിട്ട് മരിക്കുക. നോക്കുവിനെ, ക്രിസ്തീയ മതവിശ്വാസികളെ, നിങ്ങളും നിങ്ങളുടെ പിതാക്കന്മാരും പൂർവ്വപിതാക്കന്മാരും നൂറ്റാണ്ടുകളായിട്ട് പാപികളും ദോഷികളുമാണ്. എന്തുകൊണ്ട് നിങ്ങൾ പാപസംബന്ധമായിട്ട് മരിച്ചില്ല, സ്നാനത്തിലേക്ക് വന്നില്ല? അതേ പ്രിയപ്പെട്ട, സ്നാനത്തിലേക്ക് വന്നിട്ടല്ലാതെ നിങ്ങൾക്ക് പാപമോചനമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട, ക്രൂശിലേക്ക് നോക്കിക്കേ, 2000 വർഷങ്ങൾക്ക് മുമ്പ് നിന്റെ പാപം അവൻ ഏറ്റത് വഴി, നിന്റെ എന്താണ് ശിക്ഷാവിധിക്ക് യോഗ്യമായിരിക്കുന്ന ആദമിന്റെ പാപം അവൻ ഏറ്റത് വഴി അവൻ ആ പാപത്തിന് പരിഹാരം തന്നെ മരണത്തിൽ കൂടെ നമുക്ക് നിവർത്തിച്ചു തന്നിരിക്കുകയാണ്. പാപത്തിന്റെ ശമ്പളം മരണമാണെന്നുള്ള ദൈവകോടതിയുടെ മുമ്പിൽ നമ്മുടെ പാപത്തിന്റെ പരിഹാരം അവൻ ക്രൂശിൽ നിവർത്തിച്ചാണ്. എന്ന് വെച്ചാൽ ഭൂമിയിൽ മനുഷ്യരായിട്ട് ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്ന എല്ലാവരുടെയും പാപപരിഹാരം യേശു ക്രിസ്തു എന്ന ഏക പുരുഷനാല് ഇതാ 2000 വർഷങ്ങൾക്ക് മുമ്പ് നിവർത്തിച്ചു കഴിഞ്ഞതാണ്. അത് നീ വിശ്വസിക്കണം. എന്ത്? എന്റെ പാപത്തിന്റെ ശിക്ഷ യേശു ക്രിസ്തു ഏറ്റെന്നും എന്റെ പാപപരിഹാരം ക്രൂശിൽ വെച്ച് പൂർത്തീകരിച്ചുവെന്നും എന്റെ പാപത്തിന്റെ ശിക്ഷയാണ് അവൻ ഏറ്റതെന്നും നീ അംഗീകരിച്ചിട്ട് വേണം സ്നാനത്തിലേക്ക് വരാൻ. അതേ പ്രിയപ്പെട്ടവരെ, അത് വിശ്വസിച്ചതിന് ശേഷം നീ സ്നാനമേൽക്കുമ്പോൾ നീയും പാപസംബന്ധമായിട്ട് മരിക്കുന്നത് ഈ സ്നാനത്തിലാണ്. അതെ, ആ സ്നാനത്തിലേക്ക് നീ വന്നിട്ടല്ലാതെ നിനക്ക് സ്വർഗരാജ്യം കണി കാണുവാൻ കഴിയത്തില്ല. അങ്ങനെ സ്നാനമേൽക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ്, യേശുക്രിസ്തുവിന്റെ പരിശുദ്ധാത്മാവ് നിന്നിലേക്ക് വരും. ആ പരിശുദ്ധാത്മാവ് നിന്നിലേക്ക് വരുന്നതാണ് പാപമോചനം.
അതേ പ്രിയപ്പെട്ട, അങ്ങനെ സ്നാനമേറ്റ ആത്മാവിനെ പ്രാപിച്ചവരെ വിശുദ്ധിയോടെ ജീവിക്കണം. അവർ ഓരോ ദിവസവും സഭായോഗങ്ങൾ, കൂട്ടായ്മകൾ കൂടിക്കൊണ്ട്. അതേപോലെ ഇവിടെ ഞായറാഴ്ച ഉള്ളത് എന്താണ്? വർഷിപ്പല്ല. ഞായറാഴ്ച ഉള്ളത് എന്താണ്? ആരാധനയുമല്ല. പിന്നെ ഏതാണ്? കൂട്ടായ്മയാണ്. തമ്മിൽ തമ്മിൽ പ്രബോധിപ്പിച്ചും ഭാരങ്ങളെ ചുമന്നും സ്നേഹിച്ചും സഹായിച്ചും. പ്രിയപ്പെട്ട, എനിക്കൊരു കൂട്ടു സഹോദരൻ ഉണ്ടെങ്കിൽ മാത്രമേ യേശുക്രിസ്തുവിന്റെ സ്നേഹം എനിക്ക് വെളിപ്പെടുത്തുവാൻ കഴിയത്തുള്ളൂ. ഞാൻ ഏകനായിട്ട് ജീവിക്കുകയാണെങ്കിൽ യേശുക്രിസ്തുവിന്റെ സ്നേഹം ഞാൻ എങ്ങനെ ലോകത്തിന് പ്രദർശിപ്പിക്കും? അതിനും കൂടിയാണ് കൂട്ടായ്മ വെച്ചിരിക്കുന്നത്. അങ്ങനെ സ്നാനമേറ്റവര് അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മ ആചരിച്ചും അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും അങ്ങനെ നമ്മുടെ പ്രവാസകാലം കർത്താവിന്റെ നീതിയിൽ ഭയത്തോടെ ജീവിക്കുന്നുവെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ യേശുക്രിസ്തു മടങ്ങി വരികയോ ഇന്ന് നമ്മൾ മരിക്കുകയോ ചെയ്താൽ അവൻ നമ്മുടെ ദ്രവിച്ചു പോകുന്ന പാപമുള്ള ശരീരം നീക്കി തേജസ്സും തിളക്കമേറിയതുമായിരിക്കുന്ന ഒരു പുതിയ ശരീരം തന്ന് 1000 വർഷം നമ്മൾ യേശുക്രിസ്തുവിനോട് കൂടെ ഭൂമിയിൽ വാഴുകയും 1000 ആണ്ടിന് ശേഷം ലോകം അവസാനിക്കുമ്പോൾ നമ്മൾ സ്വർഗത്തിലേക്ക് പറന്നു പോവുകയും ചെയ്യും. അല്ലയോ സുവിശേഷത്തെ എതിർക്കുന്ന ഏതെങ്കിലും വ്യക്തികളെ കേൾക്കുന്നുവെങ്കിൽ നിന്റെ കുഞ്ഞിനെ നീ സ്നേഹിക്കുന്നില്ലെന്നാണ് അതിന്റെ തെളിവ്. സുവിശേഷത്തെ നീ എതിർക്കുമ്പോൾ നീ പരസ്യമായിട്ട് പറയുന്നു, എന്റെ കുഞ്ഞിനെ നരകത്തിലേക്ക് ഞാൻ വിടുവാൻ ഞാനെന്താണ് അതിനായിട്ട് ഞാൻ ഒരുങ്ങിയിരിക്കുകയാണ്. നിന്റെ കുഞ്ഞിനെ നീ സ്നേഹിക്കുന്നുവെങ്കിൽ സുവിശേഷത്തെ നീ തള്ളിക്കളയത്തില്ല. എല്ലാ അപ്പന്മാരോട് പറയുന്നു, മക്കളെ സ്നേഹിക്കുന്ന ഒരുവനെങ്കിലും ഉണ്ടെങ്കിൽ ഈ സുവിശേഷത്തെ എതിർക്കല്ലേ. നീയും നിന്റെ കുഞ്ഞും നാളെ മരിച്ചതിന് ശേഷം യേശുക്രിസ്തുവിന് മുമ്പിൽ കണക്ക് കൊടുക്കണം. യേശുക്രിസ്തു അല്ലാതെ ഒരു പുരുഷനെ നിനക്ക് അവിടെ കാണുവാൻ കഴിയത്തില്ല. മറ്റൊരുത്തനുമില്ല, മറ്റൊരുത്തനും രക്ഷയുമില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ ഈ യേശുക്രിസ്തുവിന്റെ നാമമല്ലാതെ മറ്റൊരു നാമവുമില്ലാത്തത് കൊണ്ട് അവനെ നിഷേധിക്കുന്നവർ ദൈവത്തെ നിഷേധിക്കുന്നു. സുവിശേഷത്തെ എതിർക്കുന്നവർ നിനക്ക് ഭക്ഷണവും വായുവും വെള്ളവും സൂര്യനെ തന്നവനെ എതിർത്തുകൊണ്ട് ഈ ഭൂമിയിൽ ദൈവമില്ലാത്തവനായിട്ട് മരിച്ച് അവന്റെ ക്രോധാഗ്നിക്ക് മുമ്പിൽ ഒടുങ്ങി നരകാഗ്നിയിലേക്ക് നശിച്ചു പോകും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഞാൻ കേട്ടുകൊള്ളുവിൻ, ഭയത്തോടെ കേട്ടുകൊള്ളുവിന്. സുവിശേഷത്തെ എതിർക്കുന്നത് ആർക്കും നന്നല്ല പ്രിയപ്പെട്ടവരെ. ഞാൻ എതിർക്കുന്നവനാ. അയ്യോ, ഞാൻ എതിർക്കുന്ന ഒരു പാവപ്പെട്ട ഉപദേശി എനിക്കൊരു ചെറിയ ലഘുലേഖ കയ്യിലോട്ട് തന്നത് റാന്നി ബസ് സ്റ്റാൻഡിൽ വെച്ചാണ്. അത് ഇടം കൈ ഇങ്ങോട്ട് വാങ്ങി വലം കൈയിട്ട് ചുരുട്ടി കൂട്ടി എറിഞ്ഞു കളഞ്ഞിട്ട് 13 വർഷക്കാലം കൂരിരുട്ടിലും അന്ധതയിലും നടന്നു പോയവനാ ഞാന്. ഉപജീവന മാർഗം മുഴുവൻ കടം കയറി നശിച്ചു. അതേപോലെ ജീവിതത്തിൽ ഒരിക്കലും സ്വസ്ഥതയും സമാധാനവുമില്ലാതെ പാപത്തിന്റെ ചേറ്റിലേക്ക് ഓരോ ദിവസവും ഞാൻ വലിച്ചു താഴ്ത്തപ്പെട്ടു. എന്നാൽ അവസാനം ആത്മഹത്യ ചെയ്യുവാൻ തുനിഞ്ഞപ്പോഴും ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോഴ് ഞാൻ നിഷേധിച്ച യേശു ക്രിസ്തു ദൈവമാണെന്നോട് ചോദിച്ച് അവനെ പരിഹസിച്ച ഇതേ നാവ് ഉള്ള എന്നോട് തേടി അവന്റെ ഒരു ദാസനെ വിട്ടിട്ട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. അയ്യോ, ഞാൻ അവനെ എതിർത്തിട്ടും അവൻ എന്നെ സ്നേഹിച്ചു, ഞാൻ അവനെ വെറുത്തിട്ടും അവൻ എന്നെ സ്നേഹിച്ചുവെങ്കിൽ ഇതുപോലൊരു സ്നേഹം വേറെയില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നോക്കുവിനെ, സുവിശേഷം നിങ്ങളുടെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെയും രക്ഷയ്ക്കുള്ളതാണ്. അത് പ്രിയപ്പെട്ടവരെ, മതഭക്തിയല്ല. മതഭക്തി കൊണ്ട് നീ ഒന്നും നേടിയിട്ടുമില്ല. മതപരിവർത്തനം കൊണ്ട് ആരും ഈ ലോകത്തിൽ ഗുണം പിടിച്ചിട്ടുമില്ല. ഏതൊരു വ്യക്തിയും മാനസാന്തരപ്പെട്ട യേശു ക്രിസ്തു എന്ന ദൈവപുത്രനിലേക്ക് തിരിഞ്ഞാൽ അവന് സമാധാനം. അല്ലാത്തവരെല്ലാവരും നശിച്ച് നരകാഗ്നിയിലേക്ക് ഒടുങ്ങിപ്പോകും. പള്ളിയിലച്ഛനും തിരുമേനിയാലും ശരി, മാനസാന്തരപ്പെട്ട് സ്നാനമേറ്റ് യേശു ക്രിസ്തുവിന്റെ ആത്മാവിനെ പ്രാപിച്ച് അവന്റെ നിന്ദ ചുമന്ന് അവന്റെ വിശുദ്ധിയിൽ നമ്മുടെ ജീവിതം പൂർത്തീകരിക്കാതെ നിനക്കും സ്വർഗരാജ്യം അവകാശമാക്കുവാൻ കഴിയത്തില്ല. നീ ചെയ്യുന്നത് ഭോഷത്വമാണ്, ജനങ്ങളെ വഞ്ചിക്കുകയാണ്.
ജനങ്ങളെ ഉത്ബോധിപ്പിച്ചുകൊണ്ട് നീ സാത്താന്റെ ഇഷ്ടം ചെയ്തുകൊണ്ട് സാത്താനോട് കൂടെ നരകാഗ്നിയിലേക്ക് ഒടുങ്ങിപ്പോവുകയാണ്. അതുകൊണ്ട് ഉന്നത പാപങ്ങളെ താഴ്ത്തിക്കൊള്ളുവിൻ, നകലഹൃദയങ്ങളെ വിട്ടുകളഞ്ഞ് മാനസാന്തരപ്പെട്ട് സ്നാനമേറ്റ് ആത്മാവിനെ പ്രാപിച്ച് ഏത് മരണമുള്ള മനുഷ്യനും ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ ഇല്ല, സമ്പന്നനോ ദരിദ്രനോ ഇല്ല, മർത്തോമയെന്നോ കത്തോലിക്കയെന്നില്ല. നിനക്ക് മരണമുണ്ടെങ്കിൽ ദൈവം ഒരുവനേ ഉള്ളൂ. ദൈവത്തിന് മനുഷ്യർക്കുമിടയിൽ മധ്യസ്ഥനും ഒരുവനേ ഉള്ളൂ. നമ്മുടെ പാപത്തിന് പരിഹാര ബലിയായിട്ട് തന്നെ പ്രാണനെ വിട്ടുകൊടുത്ത മനുഷ്യനായ യേശുക്രിസ്തു അവന്റെ മുമ്പിൽ കണക്ക് കൊടുക്കുന്ന ആളിൽ, ഈ പ്രസംഗം വെച്ച് കണക്ക് കൊടുക്കുന്ന ആളിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കരം ബലപ്പെട്ടിരിക്കത്തില്ല. നിന്റെ മുട്ടുകാല് വിറയ്ക്കും, നിന്റെ മുട്ടുകാലാടും. പ്രിയപ്പെട്ടവരെ, അന്ന് നീ അവന്റെ മുമ്പിൽ എന്താണ് നിലം പരിശായിട്ട് പോകാതിരിക്കേണ്ടതിന് നാളെ മരിച്ചു പോകുന്ന ഈ ചെറിയ ആയുസിലെ സത്യദൈവമായിരിക്കുന്ന യേശുക്രിസ്തുവിനെ അംഗീകരിച്ച് നിത്യജീവനെ പ്രാപിച്ചുകൊള്ളുമെന്ന് ഘോഷിച്ചുകൊണ്ട് ഈ പ്രസംഗം നിർത്തുന്നു. വിശ്വസിക്കുന്ന ഏവരെയും യേശുക്രിസ്തു മുഖാന്തരം ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.